പല ആളുകളും നേരിട്ട് ഇവിടെ വരുന്ന സമയത്തും അല്ലാത്ത സന്ദർഭങ്ങളിലൊക്കെ വാട്സപ്പ് ത്രൂ മെസ്സേജ് അയച്ചും മറ്റുമൊക്കെ ചോദിക്കുന്ന വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ് അവരിപ്പോൾ താമസിച്ചു കൊണ്ടിരിക്കുന്ന വീടുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ, പൈശാചിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുണ്ടോ, അതുകാരണമായിട്ടാണോ ഇത്തരം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ അവരനുഭവിക്കുന്നത് തുടങ്ങിയ വിഷയങ്ങളൊക്കെ. ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ നാം സ്മരിക്കുന്ന ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലുന്ന, അഞ്ചു വഖത്ത് ഫർള് നിസ്കാരം ഖളാ ആകാതെ ആ വീട്ടിലെ അംഗങ്ങളെല്ലാം നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന, വളരെ കൃത്യമായിട്ട് ജീവിതത്തെ ക്രമപ്പെടുത്തുന്ന ഒരു വീട്ടിലും എന്ത് പ്രതികൂല സാഹചര്യങ്ങളുണ്ടെങ്കിലും ഒരു വിധം പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാനുള്ള മെഡിസിൻസ് അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഭൂമിപരമായിട്ടും വാസ്തുപരമായിട്ടും എങ്ങനെ ഏത് രൂപത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ആ വീട്ടിലുണ്ടെങ്കിലും അത് പരിഹരിക്കപ്പെടാൻ അതുതന്നെ ധാരാളമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ ആത്മീയാന്തരീക്ഷം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇടയ്ക്കിടയ്ക്ക് നാം ചെക്ക് ചെയ്യുകയും അത് കേവലം നമ്മുടെ മാത്രമല്ല, നമ്മുടെ വീടകങ്ങളിൽ താമസിക്കുന്ന എല്ലാവരുടെയും വിഷയങ്ങളിൽ അത് പ്രാവർത്തികമായി പുലർത്തുകയും വേണം. ഇവിടെ നാം ഇന്ന് സംസാരിക്കുന്നത്, ഈ വിനീതനൊക്കെ കുറച്ച് മുമ്പ് സ്ഥിരമായിട്ട് പല ആളുകളും അവരവരുടെ വീട് നോക്കാനും അവരവരുടെ സ്ഥലങ്ങൾ കാണാനും അതിൻ്റെ സ്ഥാനവുമായി ബന്ധപ്പെട്ട വിഷയത്തിലും അതിൻ്റെ സ്ട്രക്ചറുമായി ബന്ധപ്പെട്ട വിഷയത്തിലും ആ പ്ലാൻ വെച്ച് അതിനുശേഷം അതിൻ്റെ സ്ഥാനം നിർണയിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ പലരുടെയും വീടുകളിലും പല സ്ഥലങ്ങളിലേക്കും യാത്ര ചെയ്ത് പോകാറുണ്ടായിരുന്നു. ഈ സമീപകാലത്തൊന്നും അതിന് കൂടുതൽ സമയം കിട്ടാത്തത് കൊണ്ട് നമ്മൾ യാത്ര ചെയ്യുന്ന വഴികളിലെവിടെയെങ്കിലും ഇത്തരം അവസരങ്ങളുണ്ടെങ്കിൽ അത് ഉപയോഗപ്പെടുത്തുമല്ല എന്നല്ലാതെ അതിനായി പ്രത്യേകം യാത്ര ഈ അടുത്തൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മളൊരു പുതിയ വീട് നിർമ്മിക്കാൻ നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മളൊരു പ്ലോട്ട് വാങ്ങിക്കാൻ നിൽക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾക്കിത് ഉപകാരപ്പെടുമെന്ന പ്രതീക്ഷയിലാണ് നമ്മൾ സംസാരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാനുമുള്ള തൗഫീഖ് നമുക്കും നമ്മോട് ബന്ധപ്പെട്ടവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ്. വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമേ വരാവൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പലരും വിളിക്കാതെയും ബുക്ക് ചെയ്യാതെയും വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്കിത് പറയേണ്ടി വരുന്നത്. അതുപോലെ തന്നെ വിശുദ്ധമായ റമളാൻ ഷരീഫ് നമ്മിലേക്ക് സമാഗതമാകാനിരിക്കുകയാണ്. വളരെ ചുരുങ്ങിയ മണിക്കൂറുകൾ മാത്രമാണ് ഇനി അതിന് ബാക്കിയുള്ളത്. നിങ്ങൾക്കൊക്കെ കഴിവിൻ്റെ പരമാവധി റമളാനിൻ്റെ നോമ്പ് തുറയിലേക്ക് നൽകാൻ സഹായിക്കുന്നവർ, കഴിയുന്നവർ ഒരമ്പത് പേരുടെ, മുപ്പത് പേരുടെ, ഇരുപത് പേരുടെ, പത്ത് പേരുടെയൊക്കെ നോമ്പ് തുറ നൽകാൻ കഴിയുന്നവർ നൽകിയാൽ വലിയ സന്തോഷമാകും. എല്ലാ വർഷവും നമുക്ക് ഇതേപോലെ നൽകുന്നവരുണ്ട്. ഇതിപ്പോൾ കേൾക്കുന്നവരുടെ കൂട്ടത്തിൽ തന്നെ അങ്ങനെ നൽകുന്ന പല ആളുകളുണ്ട്. അള്ളാഹു എല്ലാവർക്കും വലിയ ബറക്കത്ത് നൽകട്ടെ. ഇപ്രാവശ്യം തന്നെ അതിലേക്ക് നല്ല നിയ്യത്തോടുകൂടെ രോഗങ്ങൾ മാറാനും കടങ്ങൾ വീടാനും മക്കൾക്ക് ജോലിയാകാനും മക്കൾ നന്നാവാനും മക്കളുടെ ലഹരി ഉപയോഗം നിൽക്കാനൊക്കെ വേണ്ടിയിട്ട് നല്ല നിയ്യത്തോടുകൂടെ ആത്മാർത്ഥമായി നൽകിയവരുണ്ട്. അമ്പത് പേരുടെ നോമ്പ് തുറ ഏറ്റെടുത്തൊരു കുടുംബം, അവരുടെ പ്രിയപ്പെട്ട മകൻ ജയിലിലാണ്, അതിൽ നിന്നും മോചനം കിട്ടണമെന്ന നിയ്യത്തോടുകൂടെ ഏറ്റെടുത്തിട്ടുണ്ട്. എല്ലാവരുടെയും നിയ്യത്തുകൾ അള്ളാഹു പൂർത്തീകരിച്ച് തരട്ടെ. കഴിയുന്നവരൊക്കെ അതൊന്ന് ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ആ വാട്സപ്പ് നമ്പറിൽ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. എട്ടാം ക്ലാസ് ഏഴാം ക്ലാസ്സിലേക്ക് പഠിക്കുന്ന മക്കളുണ്ടെന്നുണ്ടെങ്കിൽ അവരെ നല്ല ചിട്ടയിൽ ധാർമ്മികാന്തരീക്ഷത്തിൽ ഗൃഹാന്തരീക്ഷത്തിലിരുന്ന് മതവിദ്യാഭ്യാസവും ഭൗതിക വിദ്യാഭ്യാസവും നമ്മൾ നൽകുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അവർക്ക് കഴിവുണ്ടോ തീർച്ചയായിട്ടും അവർ ഉയർന്നിരിക്കും. അതിനുള്ള സാഹചര്യങ്ങളുണ്ട്. പുതിയ കാലത്ത് നമ്മുടെ മക്കൾ അരുതായ്മകളിലും അനീതിയിലും അമർന്നു ജീവിക്കുമ്പോൾ നമ്മുടെ മക്കളെ നല്ല രൂപത്തിലേക്ക് കൊണ്ടുവരാൻ ഇത്തരം സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തും. നാളെ നമുക്ക് ഉപകരിക്കുന്ന മക്കളായിട്ട് തിരിച്ചു ലഭിക്കാൻ ഇതൊക്കെ അനിവാര്യമാണ് എന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന പ്ലോട്ട് അല്ലെങ്കിൽ നമ്മളിപ്പോൾ താമസിക്കുന്ന വീടുമായി ബന്ധപ്പെട്ടൊക്കെ നമുക്കിതിൽ ഉപയോഗപ്പെടുത്താവുന്നതൊക്കെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിൻ്റെ മണ്ണുമായി ബന്ധപ്പെട്ട് നമ്മളൊക്കെ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഈ സ്ഥലം എടുക്കാൻ കൊള്ളുന്ന സ്ഥലമാണോ അല്ലയോ എന്നൊക്കെ നോക്കാൻ നമ്മൾ പ്രധാനമായിട്ടും പരിഗണിക്കുന്ന ചില വിഷയങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇത് കേവലം വെറുതെ നമ്മൾ പറയുന്നതല്ല. മഹാനരായ ഇബ്നു സീന എന്നവർ അൽ ഖാനൂൻ ഫി ത്വിബ് എന്ന് പറയുന്ന അവിടുത്തെ മഹത് ഗ്രന്ഥത്തിലെ രേഖപ്പെടുത്തിയ ചില വിഷയങ്ങളാണ്. ഇൻഷാ അല്ലാഹ് കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കുക. വാങ്ങാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിൻ്റെ മണ്ണ് അത് പരിശോധിക്കുമ്പോൾ അതിലൂടെ കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ ഭൂമി ഉയർച്ചയുണ്ടോ താഴ്ചയുണ്ടോ എന്നൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കാൻ, അത് ശ്രദ്ധിക്കുന്നത് അതിൽ ആ വീട്ടിൽ താമസിക്കുന്നവർക്ക് ലഭിക്കുന്ന ഊർജങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്ക് പരിഗണിക്കേണ്ട ചില വിഷയങ്ങളാണ്. വെള്ളം ലഭിക്കുന്ന സ്ഥലമാണോ, വെള്ളത്തിൻ്റെ അവസ്ഥ എന്തൊക്കെയാണെന്ന് നിപുണനായ ഒരാൾക്ക് ഒരു പ്ലോട്ടിലെത്തിക്കഴിഞ്ഞാൽ, ഒരു ഭൂമിയിലെത്തിക്കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. കാറ്റിന് വിധേയമാകുന്ന സ്ഥലമാണോ, വെള്ളത്തിന് ചലനശേഷിയുണ്ടോ? ഇതൊക്കെ ആ ഭൂമിയിലെത്തിക്കഴിഞ്ഞാൽ നോക്കാൻ കഴിയുന്നവർക്ക് തീർച്ചയായിട്ടും അത് നോക്കാൻ കഴിയും. കാറ്റിനെ സംബന്ധിച്ച് പഠിക്കണം. നല്ല തണുത്ത കാറ്റാണോ എന്ന് നോക്കണം. ആ ഭൂമിയുടെ, നമ്മൾ ആ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന ഭൂമിയുടെ അയൽപ്പക്കം കെട്ടുന്ന വസ്തുക്കളുമായി വിലയിരുത്തണം. അങ്ങനെ ആ ഭൂമിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന, പരിഗണിക്കേണ്ടുന്ന പല വിഷയങ്ങളുമുണ്ട്. ആ വിഷയങ്ങളൊക്കെ പരിഗണിക്കേണ്ടത് തന്നെയാണ്. അങ്ങനെ നല്ലതുപോലെ നോക്കിയിട്ടെടുക്കുന്ന ഭൂമിയാണെങ്കിൽ ആ ഭൂമിയിൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകൂല. ആ ഭൂമി, അതേപോലെ തന്നെ സമുദ്രങ്ങൾ, മരുഭൂമി, പർവ്വതങ്ങൾ, ഖനന വസ്തുക്കൾ ഉള്ള പ്രദേശങ്ങൾ, ഇവകളൊക്കെ പരിശോധിക്കണം. ഇതൊക്കെ അവിടെ താമസിക്കുന്ന വീട്ടുകാരെ സ്വാധീനിക്കുമെന്നൊക്കെ അൽ ഖാനൂൻ ഫി തിബ് എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തി വെക്കുകയും ചെയ്തിട്ടുണ്ട്. ആ നാട്ടുകാരുടെ അവസ്ഥ പഠിക്കണം. അവർ ആരോഗ്യവാന്മാരായിട്ടാണോ അതിൽ കൂടുതൽ ആളുകളുള്ളത്, അതെല്ലാം നിത്യരോഗികളാണോ, പെട്ടെന്ന് പെട്ടെന്ന് മരണപ്പെട്ടു പോകുന്നുണ്ടോ എന്നിങ്ങനെയൊക്കെ ആ ഭൂമിയുമായി ബന്ധപ്പെട്ടും അതിൻ്റെ പരിസരങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മളതിനെക്കുറിച്ച് പഠിക്കുകയും അത് നല്ല അനുയോജ്യമായ താമസയോഗ്യമായ സ്ഥലമാണോ എന്ന് മനസ്സിലാക്കുകയൊക്കെ വേണം. ചില നാടുകളിൽ പ്രത്യേക രോഗം എല്ലാവർക്കും ഉണ്ടായേക്കാം. ഏത് രോഗമാണ് അവിടെ പതിവുള്ളതെന്ന് മനസ്സിലാക്കുകയും വേണം. അവരുടെ ശക്തിയും അശക്തതയൊക്കെ നമ്മൾ നോക്കണം. അവിടുത്തെ ഭക്ഷണം എന്താണെന്നുള്ളത് പരിശോധിക്കണം. നല്ല ജലലഭ്യത കിട്ടുന്ന സ്ഥലമാണോ അല്ലെങ്കിൽ വെള്ളം കുറഞ്ഞ സ്ഥലമാണോ, ഇവകളൊക്കെ കൃത്യമായി പരിശോധിക്കണം. വടക്ക് ഭാഗത്തും കിഴക്ക് ഭാഗത്തും വാതിലുകളെയും ജനലുകളെയൊക്കെ സെറ്റ് ചെയ്യാൻ സാധിക്കുന്ന രൂപത്തിലുള്ളതാണോ എന്നുള്ളതൊക്കെ നോക്കിയിട്ട് ആ ഭൂമിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന വിഷയങ്ങളൊക്കെ ശ്രദ്ധിക്കുകയും വേണം. വീടിനകത്തേക്ക് കിഴക്കൻ കാറ്റ് സൗകര്യപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു വീട് നിർമ്മിക്കുമ്പോൾ, ഇനി നിർമ്മിച്ച വീടാണെങ്കിലും ആ നിർമ്മിച്ച വീടിനകത്തേക്ക് ഇത് രൂപത്തിലുള്ള കിഴക്കൻ കാറ്റ് അത് സൗകര്യപ്പെടുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. അത് ആ വീട്ടിൽ സ്ഥിരമായി താമസിക്കുന്നവർക്ക് നല്ല ഊർജം ലഭിക്കാനും ആരോഗ്യമുള്ള ജീവിതം നയിക്കാനും കാരണമാകുന്നുള്ളതാണ്. വീടിനുള്ളിൽ എല്ലാ സ്ഥലങ്ങളിലേക്കും സൂര്യപ്രകാശം എത്തിക്കണം. അത് അന്തരീക്ഷത്തെ ശുദ്ധിയാക്കും. എല്ലാ സ്ഥലങ്ങളിലും സൂര്യപ്രകാശം എത്തുന്നത് പോലെയായിരിക്കണം. ഞാൻ ഈ അടുത്തൊരു വീട്ടിൽ ഇതേപോലൊരു വിഷയം നോക്കാൻ വേണ്ടി പോയി. ആ വീട്ടിൽ എപ്പോഴും അതിൽ താമസിക്കുന്ന ചെറിയ കുട്ടി മുതൽ പ്രായമുള്ളവർ വരെ അവർക്കെല്ലാവർക്കും ശ്വാസമുട്ടിൻ്റെ ഒരു അസുഖമുണ്ട്. അവരതിനൊരുപാട് മെഡിസിൻസ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. എത്ര മെഡിസിൻസ് കഴിച്ചാലും താൽക്കാലികമായ ആശ്വാസം എന്നല്ലാതെ അവർക്ക് തീരെ അതിൽ ശാശ്വതമായൊരു ശമനം ലഭിക്കുന്നില്ല. അങ്ങനെ ആ വീടുമായി ബന്ധപ്പെട്ട് ആരൊക്കെയോ പറഞ്ഞു അതിലെന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, പ്രയാസങ്ങളുണ്ട് എന്നുള്ളത്. നമുക്കവിടെ ചെന്നപ്പോൾ മനസ്സിലായത് ആ വീടിൻ്റെ അകത്തളത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ സൂര്യപ്രകാശം അവർ കൂടുതലായി സമയം ചെലവഴിക്കുന്ന സ്ഥലത്ത് സൂര്യപ്രകാശം തീരെ പ്രവേശിക്കുന്നില്ല എന്ന് മാത്രമല്ല, ആ വീട്ടിൽ ഒരു എയർ വെന്റിലേഷൻ പോലും ഇല്ല എന്നുള്ളതാണ്. വെന്റിലേഷൻ ശരിക്ക് വേണം.
എയർ പുറത്തുനിന്ന് വന്ന് അത് അകത്തൂടെ പാസ് ചെയ്ത് പുറത്തേക്ക് തന്നെ പോകുന്ന രൂപത്തിൽ ഒരു വെന്റിലേഷൻ എപ്പോഴും വീട്ടിലുണ്ടായിരിക്കണം. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാലാണ് അശുദ്ധവായുകളൊക്കെ പോയി ശുദ്ധവായുകൾ ആ വീട്ടിലുണ്ടായിരിക്കുകയുള്ളൂ. അങ്ങനെ ഉണ്ടാകുമ്പോൾ ആ ശുദ്ധവായു ശ്വസിക്കുമ്പോൾ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. അത്തരം ആരോഗ്യകരമായ ജീവിതം നയിക്കാനുള്ള സാഹചര്യങ്ങൾ അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഈ ചുരുക്കി പറഞ്ഞാൽ ഈ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ പ്രധാനമായിട്ട് അവർ സമയം ചെലവഴിക്കുന്ന പ്രധാനപ്പെട്ട ഏരിയകളിലൊന്നും വെന്റിലേഷൻസ് ഇല്ല. മാത്രമല്ല നല്ല ഒരു ശുദ്ധവായു ശ്വസിക്കാനുള്ള സാഹചര്യങ്ങളില്ല. അവർക്കെല്ലാവർക്കും ശ്വാസം മുട്ടുന്ന മാത്രമല്ല, ഇതേപോലെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, ഈ ജലദോഷവുമായി ബന്ധപ്പെട്ട് നല്ല തലവേദന എല്ലാ സമയത്തുണ്ടാകുന്നു. ഇതിനവർ വേറെയും ഒരുപാട് കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് അവിടെ പൊളിക്കലും ഇവിടെ പൊളിക്കലും അവിടെ തകർക്കലും മാറ്റിപ്പണിയലും എല്ലാ പണിയും കഴിച്ചിട്ടുണ്ട്. എന്നിട്ടും അത്തരം വിഷയങ്ങൾക്കൊന്നൊരു പരിഹാരം ഉണ്ടായിട്ടില്ല. അപ്പോൾ നമുക്കതിൽ നിന്ന് മനസ്സിലായത് നല്ലൊരു വെന്റിലേഷൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നല്ലൊരു വെന്റിലേഷൻ ഉണ്ടായിരിക്കുക എന്നുള്ളത് നമ്മളൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. അത്തരം വെന്റിലേഷൻ നമ്മുടെ വീടുകളിൽ ഉണ്ടായിരിക്കണം. നിങ്ങളുടെ വീട്ടിൽ അങ്ങനെ ഉണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കണം. നല്ല ശക്തമായ ഒഴുക്കുള്ള നല്ല വെള്ളമുള്ള സ്ഥലത്ത് താമസിക്കൽ വളരെ നല്ലതാണ്. ഒരുപാട് ഉപകാരങ്ങൾ അത് കാരണമായിട്ട് ലഭിക്കും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വീട് നിർമ്മിക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് ഇബ്നു സീന റഹ്മത്തുള്ളാഹി അലൈഹി അൽ ഖാനൂൻ ഫി തിബ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. വീടുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരു കോഴ്സ് തന്നെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അത് വീടിൻ്റെ ഇങ്ങനെ വീടുമായി ബന്ധപ്പെട്ടെന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ കുറേ അനാചാരങ്ങളും അങ്ങനത്തെ വിഷയങ്ങളൊന്നുമല്ല. ഇസ്ലാമികമായിട്ട് നമ്മൾ ജീവിക്കുമ്പോൾ താമസിക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ ഖിബിലയുമായി ബന്ധപ്പെട്ട് നമുക്ക് അപാകതകൾ സംഭവിക്കാതിരിക്കാൻ ഒരു ഖിബില നിർണയവുമായി ബന്ധപ്പെട്ട് നമുക്ക് വീട് നിർമ്മിക്കുമ്പോൾ വലിയൊരു പിഴവ് സംഭവിച്ചു എന്ന് സങ്കല്പിക്കുക. എന്നാൽ ഒരു നാൽപ്പത് അമ്പത് വർഷക്കാലം ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ അത്രയും കാലം നമ്മൾ അവിടെ നിസ്കരിക്കുമ്പോൾ നിസ്കാരം ഖിബിലയിലേക്കല്ലാതെ വരില്ലേ? അങ്ങനെ തുടങ്ങിയിട്ട് വീടിന് നമ്മളൊരു സ്ഥലം കണ്ടത് മുതൽ ആ വീടിൻ്റെ ഹൗസ് വാമിങ് നടക്കുന്നത് വരെയുള്ള എല്ലാ വിഷയങ്ങളും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു കോഴ്സ് തന്നെ നമ്മൾ ശരിക്ക് നമ്മൾ സംഘടിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ അത് സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്ത ഒരുപാട് വിഷയങ്ങളുണ്ട് ഈ വെന്റിലേഷൻസുമായി ബന്ധപ്പെട്ടതും. അതേപോലെ തന്നെ ചില ആളുകളൊക്കെ ചില അനാചാരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട്, ഇപ്പൊ കന്നിമൂല എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മുടെ നിലപാടെന്താണ്, ഇസ്ലാമിക നിലപാടെന്താണ്, അങ്ങനെ ഒരു സംഭവം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമ്മൾ കൃത്യമായി വിശദീകരിച്ചതാണ്.
നമ്മൾ ഈ വീഡിയോയിൽ തന്നെ അത് കൃത്യമായിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞതാണ്. ഒരു മുസ്ലിം, ഒരു മുഅ്മിൻ എങ്ങനെയാണ് അതുമായി ബന്ധപ്പെട്ട് ഇത്തരം അനാചാരങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മുടെ നിലപാട് എന്താണെന്ന് നമ്മൾ കൃത്യമായി വിശദീകരിച്ചതാണ്. ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾക്കിതിൻ്റെ താഴെയുള്ള വീഡിയോസുകളൊക്കെ എടുത്തു നോക്കിയാൽ കാണാൻ സാധിക്കും ഇൻഷാ അല്ലാഹ്. അപ്പം നിങ്ങളൊന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, നല്ല റാഹത്തോടുകൂടെ നമ്മുടെ വീട്ടിൽ സമാധാനമുള്ള ജീവിതമുണ്ടാകാൻ ഇത്തരം വിഷയങ്ങളൊക്കെ ചില കാര്യങ്ങളൊക്കെ പരിഗണിക്കേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.